The ജേർണലിസ്റ്റിലേക്ക്. പ്രതിപക്ഷ നേതാവ് rahul gandhi ഒരു ആറ്റം ബോംബ് പൊട്ടിക്കാൻ പോകുന്നു എന്ന ആമുഖത്തോടെ വാർത്താ സമ്മേളനം വിളിച്ച് vote chori എന്ന ഗൗരവതരമായ ആരോപണം ഉന്നയിക്കുകയും ഒപ്പം പവർ പോയിന്റ് പ്രസന്റേഷനിലൂടെ ഇതെല്ലാം സത്യമാണ് എന്ന് തെളിയിക്കുന്ന തെളിവുകളും രേഖകളും പുറത്തുവിടുകയും ചെയ്തപ്പോൾ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷനും BJPക്കും അപകടം എത്രത്തോളം വലുതാണ് എന്ന് മനസ്സിലായിരുന്നു എന്ന് വേണം കരുതാൻ. അതുകൊണ്ടാണ് ഈ ആരോപണമുയർന്ന മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ രാജ്യവ്യാപകമായി സംഘപരിവാറിന്റെ സൈബർ സ്പേസുകളിൽ rahul gandhi കള്ളനാണ് എന്ന പ്രൊപ്പഗണ്ട അവർ ബോധപൂർവം സൃഷ്ടിക്കാൻ ശ്രമിച്ചത്. കേരളത്തിൽ ABC മലയാളവും കർമ്മ ന്യൂസും ഒക്കെ കഴിഞ്ഞാൽ ഏറ്റവും അധികം വ്യൂവർഷിപ്പുള്ള യൂട്യൂബ് ചാനലുകളിലൊന്ന് marunadan malayalee. ആ മറുനാടൻ യൂട്യൂബർ സാജൻ സ്കറിയ rahul gandhiയുടെ ആരോപണം വന്ന് മണിക്കൂറുകൾക്കകം പുറത്തുവിട്ട വീഡിയോയുടെ തലക്കെട്ട് നോക്കുക. സംഘി എന്ന് വിളിച്ചോളൂ, എന്നാലും പറയാം രാഹുൽ പറഞ്ഞത് പച്ചക്കള്ളം എന്നാണ്. രാഹുൽ പറഞ്ഞത് എല്ലാം പച്ചക്കള്ളം, തെളിവുകളിതാ എന്ന് പറഞ്ഞുകൊണ്ട് rahul gandhi കള്ളനാണ് എന്ന പ്രൊപ്പഗണ്ട കേരളത്തിൽ തുടക്കമിട്ടത് ഈ മറുനാടൻ യൂട്യൂബർ സാജൻ സ്കറിയയാണ്. സംഘികളെല്ലാവരും ഇതേ പ്രചാരണമാണ് ഇതേ ദിവസങ്ങളിൽ കേരളത്തിലും ഉത്തരേന്ത്യയിലും അഴിച്ചുവിട്ടത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് സംഘപരിവാറിന്റെ IT സെല്ലിന്റെ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ സംഘപരിവാറിന്റെ പ്രചാരണ മാർഗങ്ങളിലൂടെ പ്രചരിപ്പിക്കപ്പെട്ട, വാട്സപ്പ് യൂണിവേഴ്സിറ്റികളിലടക്കം പ്രചരിപ്പിക്കപ്പെട്ട, നിങ്ങൾ എന്നെ സംഘി എന്ന് വിളിച്ചോളൂ, ഞാൻ സംഘിയാണ്, പക്ഷെ ഞാൻ സത്യം പറയും, ആ സത്യമാണ് രാഹുൽ പറഞ്ഞതൊക്കെ കള്ളമാണ് എന്ന മട്ടിൽ വ്യാപകമായി, രാജ്യവ്യാപകമായി വലിയ പ്രചണ്ഡ പ്രചാരണങ്ങൾ തന്നെയാണ് നടത്തിയത്. അങ്ങനെ ഈ പ്രചാരണങ്ങൾ ഏതാണ്ട് 10 ദിവസത്തോളം തുടർന്നു. പക്ഷേ rahul gandhiക്ക് ഒരു കുലുക്കവും ഉണ്ടായില്ല. rahul gandhi ആരോപണം ഉന്നയിച്ചിട്ട് കാര്യമില്ല, പരാതി കൊടുക്കണം, സുപ്രീം കോടതിയെ സമീപിക്കണം എന്നൊക്കെ പല ഭാഗത്തു നിന്നും ഗോദി മീഡിയയെ കൊണ്ടുവരെ ചർച്ചകൾ ഉണ്ടാക്കിച്ചിട്ടും rahul gandhi പാറ പോലെ ഉറച്ചു നിന്നു. കാരണം rahul gandhiയുടെ പിതാവിൻ്റെ പേര് സവർക്കർ എന്നല്ല, രാജീവ് ഗാന്ധി എന്നാണ്. ഇന്ദിരാഗാന്ധി എന്ന പവർഫുൾ ലീഡറുടെ കൊച്ചുമകൻ കൂടിയായ rahul gandhiക്ക് ഒരിക്കലും ഈ ആരോപണ ശരങ്ങൾ തിരിച്ചു വരുന്നത് കൊണ്ട് മാപ്പ് പറയാൻ സൗകര്യമില്ലായിരുന്നു. മാപ്പല്ല ഒരു കോപ്പും പറയില്ല എന്ന് പറയുന്നത് പോലെ rahul gandhi voter adhikar yatraയിലേക്ക് കടന്നു. ബീഹാറിൽ രാവിലെ ജനലക്ഷങ്ങളെ, ജനസാഗരത്തെ ഇളക്കി മറിച്ചുകൊണ്ട് rahul gandhi voter adhikar yatraയ്ക്ക് തുടക്കം കുറിച്ചപ്പോൾ 24 പ്രതിപക്ഷ പാർട്ടികൾ ഇന്ത്യ മുന്നണിയോടൊപ്പം ചേർന്ന് നിൽക്കുന്ന കാഴ്ച കൂടി അവിടെ നമ്മൾ കണ്ടു. അങ്ങനെ ആ യാത്ര തുടങ്ങിയപ്പോൾ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മറുവശത്ത് വാർത്താ സമ്മേളനം വിളിച്ച് മുമ്പത്തെ ആരോപണങ്ങളൊക്കെ വീണ്ടും പൊടിതട്ടിയെടുത്തു. നോക്കുക, 10 ദിവസം വേണ്ടി വന്നു rahul gandhi ഉന്നയിച്ച ആരോപണങ്ങൾക്കൊരു മറുപടി പറയാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന്. ഒറ്റ വാക്കിൽ മുമ്പൊരു മറുപടി പറഞ്ഞുവെങ്കിലും അത് പര്യാപ്തമല്ല എന്ന് ഈ രാജ്യം ഉറക്കെ ഉറക്കെ പറഞ്ഞപ്പോൾ ഇനിയും നിശബ്ദത തുടർന്നാൽ പണി കിട്ടുമെന്ന് മനസ്സിലായിട്ടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ 10-ാം ദിവസം വാർത്താ സമ്മേളനം വിളിക്കുന്നത്. അതും rahul gandhi vote chori ആരോപണം രാജ്യവ്യാപക പ്രക്ഷോഭത്തിലേക്ക് കൊണ്ടുപോകുന്നതിന്റെ തുടക്കമെന്നോണം ബീഹാറിൽ ആ പറയുന്ന voter adhikar yatra ആരംഭിച്ചപ്പോഴാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വാർത്താ സമ്മേളനം വിളിക്കുന്നത്. ആ വാർത്താ സമ്മേളനം നോക്കുക, NDAയുടെ ഒരു ഘടകകക്ഷിയെ പോലെ അല്ലെങ്കിൽ NDAയുടെ ഒരു ഘടകകക്ഷി പോലും പറയാത്ത വിധത്തിൽ വലിയ ആരോപണങ്ങളാണ് rahul ഗാന്ധിക്കെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉന്നയിച്ചത്. ആ വാർത്താ സമ്മേളനം കാണുന്ന നമുക്കെല്ലാവർക്കും തോന്നുന്ന ഒരു കാര്യം, BJP നേതാക്കൾ പോലും NDAയുടെ ഘടകകക്ഷി നേതാക്കൾ പോലും ഇത്ര ഭംഗിയായി BJPയെ ന്യായീകരിക്കുകയില്ല എന്നാണ്. rahul gandhi പറയുന്നത് BJP ആണ് ഈ വോട്ട് കള്ളത്തരത്തിന് പിന്നിൽ, അല്ലെങ്കിൽ വോട്ടർ പട്ടികയിൽ വ്യാജമായ ആളുകൾ ചേർത്തത്, ഫേക്ക് അഡ്രസ്സിൽ ആളുകൾ ചേർത്തത്, അങ്ങനെ ലക്ഷക്കണക്കിന് വ്യാജ വോട്ടർമാരെ തിരികെ കയറ്റിയതിന് പിന്നിൽ BJP ആണ് എന്ന ആരോപണം rahul gandhi ഉന്നയിക്കുമ്പോൾ BJPയേക്കാൾ ഭംഗിയായി അതിനെതിരെ സംസാരിക്കുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷനായിരുന്നു. അത് ഇപ്പോൾ രാജ്യവ്യാപകമായി വലിയ ചർച്ചകൾക്ക് കാരണമായിട്ടുണ്ട്. കാരണം rahul gandhi കള്ളനാണ് കള്ളനാണ് എന്ന് സംഘപരിവാർ യൂട്യൂബർമാരുടെയും സോഷ്യൽ മീഡിയ ഇടപാടുകാരുടെയും സംഘപരിവാർ നേതാക്കളുടെയും വാദത്തിന് ശേഷം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത് rahul gandhi മാപ്പ് പറയണം ഈ രാജ്യത്തോടെന്നാണ്. എന്തിനാണ് rahul gandhi മാപ്പ് പറയേണ്ടത് എന്ന ചോദ്യത്തിന് കൃത്യമായൊരു മറുപടി, ശാസ്ത്രീയമായ തെളിവുകൾ ഒന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിരത്തിയിട്ടില്ല എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഏറ്റവും പ്രധാനമായി ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പക്ഷപാതപരമായി പെരുമാറി എന്നുള്ളതാണ്. അതായത് rahul gandhi പറഞ്ഞത് എന്താണ്? കർണാടകയിലെ ഒരു മണ്ഡലത്തിൽ 80 പേരൊരു വീട്ടിൽ തിങ്ങിപ്പാർക്കുന്നു, അതെങ്ങനെ സാധ്യമാകും? അതുപോലെ തന്നെ ഒരേ പേരിൽ നിരവധി സംസ്ഥാനങ്ങളിൽ വോട്ടുള്ളയാളുണ്ട്, ഒരേ പേരിൽ പല മണ്ഡലങ്ങളിൽ ഒരേ ആളുകൾ തന്നെ വോട്ട് ചെയ്യാൻ ഉതകുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. വീട്ടുപേരിന് പകരം 0 എന്ന് വ്യാപകമായി രേഖപ്പെടുത്തുന്നു. പിതാവിൻ്റെ പേരിൻ്റെ സ്ഥാനത്ത് ഇംഗ്ലീഷ് അക്ഷരമാലയിലെ വിവിധ വാക്കുകൾ ഉപയോഗിക്കുന്നു, വിവിധ അക്ഷരങ്ങൾ ഉപയോഗിക്കുന്നു. ഇതിനൊന്നും ഒരു മറുപടിയും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയിട്ടില്ല. എന്നിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത് എന്താണ്? ഒരാഴ്ചക്കകം പരാതി കൊടുക്കണം, സത്യവാങ്മൂലം കൊടുക്കണം, ഇല്ലെങ്കിൽ മാപ്പ് പറയണമെന്ന്. എന്തിനാണ് rahul gandhi മാപ്പ് പറയേണ്ടതെന്ന ചോദ്യത്തിന് ഒരു മറുപടിയും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്ത് നിന്നില്ല. അതായത് തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ആരോപണം ഉന്നയിച്ചാൽ, ഇങ്ങനെ തെളിവുകൾ നിരത്തിക്കൊണ്ട് സംസാരിച്ചാൽ അതിനെതിരെ പരാതി കൊടുത്തില്ലെങ്കിൽ മാപ്പ് പറയണം എന്നുള്ള കടന്നാക്രമണം രാഹുലിനെതിരെ. ഇതെങ്ങനെയാണ് ശരിയാവുക? അങ്ങനെയാണെങ്കിൽ വയനാട്ടിലെ മൈമൂനമാരുടെ കള്ളക്കഥ പറഞ്ഞ അനുരാഗ് ഠാക്കൂറിനെതിരെ ഇതേ രീതിയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടി സ്വീകരിക്കണ്ടേ, അല്ലെങ്കിൽ രംഗത്ത് വരേണ്ടേ?
മൂന്ന് മൈമൂനമാർ മൂന്നിടങ്ങളിൽ വോട്ട് ചെയ്യുന്നതിനെ അത് വ്യത്യസ്ത വ്യക്തികളാണ് എന്ന് തെളിഞ്ഞതാണ്. ആ വ്യക്തികളെ ഒരൊറ്റയാളാണെന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് അനുരാഗ് ഠാക്കൂർ നടത്തിയ പരാമർശം കേന്ദ്രമന്ത്രിയാണ്. അതേപോലെ വയനാട്ടിലെ ചൗണ്ടേരി എന്ന സ്ഥലം, അത് വീട്ടുപേരിന് പകരം ചാമുണ്ടിക്കുന്ന് എന്ന പ്രദേശത്ത് താമസിക്കുന്ന എല്ലാവരും തങ്ങളുടെ വീട്ടുപേര് ആ സ്ഥലപ്പേരാണ് വെക്കാറുള്ളത്. അത് തെറ്റിദ്ധരിച്ചുകൊണ്ട് അവിടെയും കള്ളവോട്ട് നടന്നു എന്ന് പറഞ്ഞുകൊണ്ട് യഥാർത്ഥ വോട്ടർമാരെ മുഴുവൻ അപമാനിച്ചത് ഈ പറയുന്ന അനുരാഗ് ഠാക്കൂറാണ്. എന്നിട്ട് അനുരാഗ് ഠാക്കൂർ മാപ്പ് പറയണമെന്നൊരു വാക്ക് ഇതിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞിട്ടുണ്ടോ? BJPയുടെ കേന്ദ്രമന്ത്രിയായിട്ടുള്ള അനുരാഗ് ഠാക്കൂർ പറഞ്ഞത് മണ്ടത്തരമാണ്, വിഡ്ഢിത്തരമാണ്, വോട്ടർമാരെയും വ്യക്തികളെയും അപമാനിക്കുന്ന വിധത്തിലുള്ള, സ്ഥലത്തെ പോലും അപമാനിക്കുന്ന വിധത്തിലുള്ള പരാമർശമാണ് എന്ന് വ്യക്തമായ തെളിവുകൾ നമ്മുടെ ചാനലുകൾ ഉൾപ്പെടെ അതിന് തെളിവുകൾ പുറത്ത് വിട്ടിട്ടും എന്തുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതേക്കുറിച്ചൊരു അക്ഷരം മിണ്ടാത്തത്? അതുപോലെ തന്നെ ഒരു വീട്ടിൽ 80 പേർ താമസിക്കുന്ന മഹാദേവപുരയിലെ അത്ഭുത പ്രതിഭാസം, അതിലെന്തു മറുപടിയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പറയാനുള്ളത്? അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വാർത്താ സമ്മേളനം നടത്തുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ് ബീഹാറിലെ 3 മണ്ഡലത്തിൽ നിന്ന് 80,000 കള്ളവോട്ടുകൾ ഉണ്ട് എന്നൊരു വാർത്ത അവിടുത്തെ the reporters collective എന്ന ഓൺലൈൻ മീഡിയ കണ്ടെത്തിയിരുന്നു. അതവർ കൃത്യമായ തെളിവുകൾ സഹിതം അവരുടെ വെബ്സൈറ്റിലും പ്രസിദ്ധീകരിച്ചിരുന്നു. 249 മണ്ഡലങ്ങളുള്ള ബീഹാറിൽ 3 മണ്ഡലത്തിൽ മാത്രം അവരൊരു സാമ്പിൾ പരിശോധിച്ചപ്പോൾ കണ്ടെത്തിയത് 80,000-ത്തോളം കള്ളവോട്ടുകളാണ്. അതായത് 25,000-ത്തോളം കള്ളവോട്ടുകൾ ഒരു ശരാശരി ഒരു മണ്ഡലത്തിലുണ്ട് എന്ന്. 249 മണ്ഡലത്തിലും ഇത് ആവർത്തിച്ചാൽ ഏതാണ്ട് 60 ലക്ഷത്തിലധികം കള്ളവോട്ടുകൾ ബീഹാറിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന അപകടകരമായ സൂചനയാണ് ആ കണക്കുകളിലൂടെ പുറത്തു വന്നത്. അതേക്കുറിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു അക്ഷരം മിണ്ടിയിട്ടില്ല. എന്ന് മാത്രമല്ല, ഒരു വീട്ടിൽ 509 പേർ ഈ പറയുന്ന പിപ്ര എന്ന് പറയുന്ന മണ്ഡലത്തിൽ ബീഹാറിൽ, അവിടെ ഒരു ഗ്രാമത്തിലെ ഒരു വീട്ടിൽ 509 വോട്ടർമാർ, മറ്റൊരു വീട്ടിൽ 489 വോട്ടർമാർ, നൂറുകണക്കിന് വോട്ടർമാരുള്ള പല വീടുകളുമുണ്ട്. ഇതിൽ ഈ 509 വോട്ടർമാരുള്ള വീട്ടിലും 489 വോട്ടർമാരുള്ള വീട്ടിലുമൊക്കെ the reporters collective അന്വേഷണം നടത്തി. അന്വേഷിച്ച് ഈ ഗ്രാമത്തിൽ ചെല്ലുമ്പോൾ അങ്ങനെ ഒരു വീടോ അങ്ങനെ ഒരു അഡ്രസ്സോ അവിടെയില്ല. അവരത് തെളിവ് സഹിതം പുറത്തു വിട്ടിട്ടും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതിന്മേൽ ഒരു അക്ഷരം മിണ്ടിയിട്ടില്ല. പിന്നെ സുപ്രീം കോടതിയെ സമീപിക്കാത്തത് എന്ത് എന്ന്, തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങൾ കഴിഞ്ഞ് 46 ദിവസത്തിനകം അതുമായി ബന്ധപ്പെട്ട എന്ത് പരാതികളുണ്ടെങ്കിലും നിയമപരമായി കോടതിയെ സമീപിക്കണമെന്നാണ് ചട്ടം. പക്ഷേ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതുമായി ബന്ധപ്പെട്ട രേഖകൾ രാഹുൽ ഗാന്ധിക്ക് കൊടുത്തത് എങ്ങനെയാണ്? ഒരിക്കലും അത് ഡിജിറ്റലായി നൽകാൻ സാധ്യതകൾ ഉണ്ടായിട്ടും കൊടുത്തത് എങ്ങനെയാണ്? പേപ്പറായി 7 അടി ഉയരത്തിൽ 3 വലിയ കെട്ടുകളിലായിട്ടാണ്. അത് വായിച്ചു തീരാൻ, അത് അനലൈസ് ചെയ്യാൻ എത്ര സമയം വേണ്ടി വരും? അപ്പൊ നിയമപരമായി പോകാനുള്ള സമയപരിധി കഴിഞ്ഞാലും ഈ രേഖകൾ പരിശോധിച്ച് തീരരുത് എന്ന നിർബന്ധ ബുദ്ധി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉള്ളതുപോലെയാണ് അവര് ഇടപെട്ടത് എന്ന ആരോപണം കോൺഗ്രസ് ഉന്നയിച്ചിരുന്നു. എന്തായാലും rahul gandhi ഒരു മാപ്പും പറയില്ല, ഒരു കോപ്പും പറയില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോവുകയാണ്. voter adhikar യാത്രയുമായി vote chori ആരോപണം ഉന്നയിച്ചുകൊണ്ട് ശക്തമായ ഭാഷയിൽ കേന്ദ്ര സർക്കാരിനും BJPക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷനുമെതിരെ പ്രചാരണം നടത്തിക്കൊണ്ട്, പ്രചണ്ഡ പ്രചാരണം നടത്തിക്കൊണ്ട് rahul gandhi മുന്നോട്ട് പോകുമെന്ന് ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ബീഹാറിലെ പൾസ് ജനങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നു. ജനലക്ഷങ്ങളാണ് rahul gandhiയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് അല്ലെങ്കിൽ ഈ vote chori ആരോപണം ഉന്നയിച്ചുകൊണ്ടുള്ള voter adhikar yatraയിൽ അണിചേരുന്നത്. അവരെല്ലാവരും ഈ rahul gandhi പറഞ്ഞ ആരോപണം നെഞ്ചേറ്റുകയാണ്. പലയിടങ്ങളിലും വ്യാജമായി വോട്ടർമാരെ തിരികെ കയറ്റുന്നുണ്ട്, അല്ലെങ്കിൽ വ്യാജ വോട്ടർ പട്ടികയിൽ വ്യാജമായി പലരും കയറിയിട്ടുണ്ട്. ഇങ്ങനെയുള്ള പുതിയ പുതിയ ഒരുപാട് തെളിവുകൾ rahul gandhiയുടെ കയ്യിലേക്കും ഇന്ത്യ മുന്നണിയുടെ കയ്യിലേക്കും വരുമ്പോൾ അത് വലിയ പ്രചാരണ ആയുധമായി BJPക്കെതിരെ ഉപയോഗിക്കുക എന്നത് തന്നെയാണ് rahul gandhiയുടെ നീക്കം. എന്തായാലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തിയ ഈ പ്രസ്താവനകൾ അല്ലെങ്കിൽ വാർത്താ സമ്മേളനം അക്ഷരാർത്ഥത്തിൽ വട്ടപൂജ്യം എന്ന നിലയിൽ, അതായത് rahul gandhi ഉന്നയിച്ച ആരോപണങ്ങൾക്ക് ഒരു മറുപടിയും ശാസ്ത്രീയമായി നൽകാത്ത വിധത്തിലുള്ള ഒരു BJP അനുകൂല അല്ലെങ്കിൽ rahul gandhi ഉന്നയിച്ച ആരോപണങ്ങളൊക്കെ തെറ്റാണ് തെറ്റാണെന്ന് പറയുന്നതിനപ്പുറത്തേക്ക് മറ്റൊന്നുമില്ലാത്തൊരു വാർത്താ സമ്മേളനമാണ് നമ്മൾ കണ്ടത് എന്ന് മാത്രമല്ല, അത് തീർത്തും പക്ഷപാതിത്വപരമായിരുന്നു എന്നുകൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാരണം, ജ്ഞാനേഷ് കുമാർ എന്ന ചീഫ് ഇലക്ഷൻ ഓഫീസർ നരേന്ദ്രമോദിയുടെ സന്തത സഹചാരിയായിരുന്നു. ആർട്ടിക്കിൾ 370 ഡ്രാഫ്റ്റ് ചെയ്ത് പാർലമെന്റിൽ അവതരിപ്പിക്കുന്ന സമയത്ത് അമിത്ഷായോടൊപ്പം ഉണ്ടായിരുന്നത് അന്ന് കശ്മീർ ഡെസ്കിലുണ്ടായിരുന്ന ജ്ഞാനേഷ് കുമാറാണ് എന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ചേർത്ത് വായിക്കുമ്പോൾ NDAയുടെ ഒരു ഘടകകക്ഷി എന്ന നിലയിലേക്ക് പോവുകയാണോ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന ആശങ്ക, ചർച്ച രാജ്യവ്യാപകമായി ഉയർന്നു വരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്.